കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കിടയിൽ വലിയ തരത്തിൽ ചർച്ചാ വിഷയമായി മാറിയതായിരുന്നു ദിമിത്രോസ് ഡയമന്റക്കോസിൻ്റെ കരാർ പുതുക്കൽ. Kerala blasters ഇൽ കരാർ പുതുക്കുമോ അതോ മറ്റേതെങ്കിലും I S L ക്ലബിലേക്ക് ചേക്കേറുമോ എന്നതായിരുന്നു ആരാധകർ ഉറ്റുനോക്കിയ പ്രധാന കാര്യം. ദിമിത്രോസ് ഡയമന്റക്കോസിനെ സ്വന്തമാക്കാനായിട്ട് ഈസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ മുംബൈ സിറ്റി തുടങ്ങിയ I S L ക്ലബ്ബുകൾ രംഗത്തുണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിലായി ഫസ്റ്റ് ഇലവൻ പുറത്തുവിടുന്ന റിപ്പോർട്ട് പ്രകാരം ദിമിത്രോസ് ഡയമന്റക്കോസ് Kerala blasters ഇൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ കരാർ പുതുക്കിയിട്ടുണ്ട്. ഇപ്പോഴും ഈ ഒരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ചെയ്യാൻ സാധിക്കില്ല എങ്കിലും കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഈസ്റ്റ് ബംഗാളും മുംബൈ സിറ്റിയും അദ്ദേഹത്തെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുണ്ട് എന്നുള്ള വാർത്ത വ്യാജമാണ് എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ദിമിത്രോസ് ഡയമന്റക്കോസിനെ നിലനിർത്തണമെന്ന് തന്നെയാണ് എല്ലാ Kerala blasters ആരാധകരും ആഗ്രഹിക്കുന്നത്. ഹോർഗെ പെരേര ഡിയാസിനെയും അൽവാരോ വാസ്കസിനെയും എല്ലാം നിലനിർത്താൻ Kerala blasters കാണിച്ച മിസ്റ്റേക്ക് ദിമിത്രോസ് ഡയമന്റക്കോസിൻ്റെ കാര്യത്തിലും കാണിക്കുമോ എന്നതായിരുന്നു ആരാധകരുടെ പ്രധാന ആശങ്ക. എന്തായാലും ദിമിത്രോസ് ഡയമന്റക്കോസിനെ നിലനിർത്തുകയാണെങ്കിൽ Kerala blasters ആരാധകർക്ക് അത് വലിയ തരത്തിൽ ആശ്വാസമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റന്നാളെ Kerala blasters ജംഷഡ്പൂർ എഫ് സിക്കെതിരെ നേരിടാൻ ഒരുങ്ങുകയാണ്. ജംഷഡ്പൂരിൻ്റെ ഹോം മത്സരമാണ്, Kerala blasters ഇൻ്റെ അവേ മത്സരമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരും.